ആൾ കേരള പുലയർ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയൻ സമ്മേളനം കുറത്തിക്കാട് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള പുലയർ മഹാസഭ മാവേലിക്കര താലൂക്ക് യൂണിയൻ സമ്മേളനം കുറത്തിക്കാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
ഐക്യചാതീതത്തിന്റെ മൃഗീയവും പ്രാകൃതവുമായ ആചാരങ്ങളാണ് യാഥാസ്ഥിതിക ജാതീയ.
എ കെ പി എം S സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ പൊതുനിരത്തുകളിൽ നടക്കുവാനുള്ള അവകാശം നേടിത്തന്നതാരാണ്? ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന ഈ അമ്മപെങ്ങന്മാരും സഹോദരിമാരും ഇട്ടിരിക്കുന്ന വർണ്ണ കുപ്പായങ്ങൾ ഇടുവാൻ നിങ്ങൾക്ക് അവകാശം തന്ന ഉണ്ടാക്കി തന്നതാരാണ്? നിങ്ങൾക്ക് സ്വതന്ത്രമായി ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കി തന്നതാരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ന് ഈ അവകാശവാദം ഉന്നയിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ ആ, ജാതിയുടെ ആളുകളോ ആണോ? അല്ല. അതെല്ലാം ശ്രീ അയ്യങ്കാളി ഗുരുദേവനും അദ്ദേഹത്തിന്റെ സമശിഷ്യരായ പ്രവർത്തകരും ചെയ്തു തന്ന ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഞാനും നിങ്ങളും ഇന്നും അനുഭവിക്കുന്നത്. ഞാൻ സ്കൂളിൽ പോയതും പഠിച്ചതും എനിക്ക് ജോലി കിട്ടിയതും എല്ലാം അതുകൊണ്ടാണ്, അല്ലാതെ ആരുടെയും ഔദാര്യം കൊണ്ടല്ല. ചിലരൊക്കെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൻപത്തി ആറിലാണ് ഇവിടെ സ്കൂളുകൾ വന്നത്. അൻപത്തിയാറിൽ ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് തന്നെ അൻപത്തി ആറിന് മുൻപ് ഇവിടെ സ്കൂളുകൾ ഉണ്ടായിരുന്നു, ഇല്ലേ?
ഭാരവാഹികളായി അഭിലാഷ് ടിയെ പ്രസിഡന്റായും അജി ചെന്നിത്തലയെ സെക്രട്ടറിയായും അശോകൻ ഇറവങ്കരയെ ട്രഷററായും തെരഞ്ഞെടുത്തു. വനിതാ സംഘം ഭാരവാഹികളായി പ്രസിഡന്റായി വത്സല രാഘവനെയും സെക്രട്ടറിയായി ഷീജ ശിവൻകുട്ടിയെയും ട്രഷററായി ബിന്ദു പ്രഭയെയും തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു. C D net news, Mavelikkara.